ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഹക്കോബ മെറ്റീരിയൽ എന്നോ അല്ലെങ്കിൽ ചിക്കൻകാരി വർക്ക് എന്നോ പറയാവുന്ന നല്ല ഭംഗിയുള്ള ഫുൾ വർക്കുള്ള ഒരു ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിന്ന് കാണിക്കുന്ന ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഫുള്ള് ദേ ഇതുപോലെ വർക്ക് വരും. ഹക്കോബ വർക്കാണ് വരുന്നത്. അതായത് കട്ട് വർക്കും ചിക്കൻകാരി വർക്കായിട്ട് ഫുള്ള് വർക്കും വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ദേ ഇതുപോലെ പ്ലെയിൻ മെറ്റീരിയലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വർക്ക് വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. ഷോൾ വരുന്നത് ദേ ഇതുപോലെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ സീക്വൻസ് വർക്കുള്ള ഷോളാണ് വരുന്നത്. റേറ്റ് വരുന്നത് 950 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ലെന്തൊക്കെയുള്ള ഷോളാണ്. നമുക്ക് ഒരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. അതിന് നെക്സ്റ്റ് നല്ലൊരു ലാവണ്ടർ ചുരിദാറാണ്. അതിലും ദേ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഷോള്, ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ദേ ഇതാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ചിക്കൻകാരി വർക്കാണ്. ഫുൾ എംബ്രോയിഡറി വർക്കിനിടയ്ക്കൂടെ ദേ ഇതുപോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഓരോ സീക്വൻസും കൊടുത്തിട്ടുണ്ട്. ഇതും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് മുമ്പേ കാണിച്ച സെയിം മെറ്റീരിയലിൽ soft cotton material sequins work വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ഇതാണ്. അതിന് നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലൂ കളറാണ്. അപ്പൊ ദേ ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ ഷോളായിട്ട് വരുന്നത്. അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ്. ഇതിലും സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ്. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.